ഹായ് ഫ്രണ്ട്സ്, ഇന്ന് P K simply naadan ചാനലിൽ ഒരു നല്ലൊരു ക്രിസ്മസ് കേക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതെങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു കേക്കാണ്. ഞാൻ പഞ്ചസാര ഉപയോഗിച്ചിട്ടില്ല, നാട്ടു ചക്കരയാണ്, ശർക്കര പൊടിയാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഞാനിവിടെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ മുന്നേ ഡേറ്റ്സും മുന്തിരിയും കൂടെ ഞാൻ ഓറഞ്ച് ജ്യൂസിൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതാണിപ്പോൾ ഞാൻ ചെയ്യാൻ പോണത്. വൈനൊന്നും യൂസ് ചെയ്യണില്ല, വെറും ഓർഗാനിക്കായിട്ടുള്ള ഐറ്റംസ് മാത്രമേ ഉള്ളൂ ഇതിൽ. അപ്പോൾ ശർക്കര പൊടിയിൽ കുറച്ച് വെള്ളം, ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ഉരുക്കിയിട്ട് അതിലേക്ക് കുതിർത്ത് വച്ചിരിക്കുന്ന മുന്തിരിയും ഡേറ്റ്സും ഈന്തപ്പഴവും നമ്മളതിലേക്ക് ഇട്ടിട്ട് ആ ജ്യൂസോടുകൂടി തന്നെ അതിലിട്ട് നല്ല ഒന്ന് വേവിച്ച് വറ്റിച്ചെടുക്കണം. അധികം വെള്ളം വേണ്ട. അങ്ങനെ അതെല്ലാം കൂടെ ശർക്കര ഇതെല്ലാം കൂടെ ഒന്ന് വറ്റിച്ചെടുക്കണം. അധികം തീയും വേണ്ട, ലൈറ്റ് മതി. എല്ലാം കൂടെ ഒന്ന് നല്ല ഒന്ന് വറ്റിച്ചെടുക്കണം. അത് വറ്റി നല്ല ഒന്ന് കുറുകി വരണം. ഈ വെള്ളമെല്ലാം ജ്യൂസും ആ വെള്ളവും ശർക്കരയുടെ ശർക്കര പാനിയെല്ലാം കൂടെ ഉള്ളത് നല്ല ഒന്ന് കുറുകി വരണം. ഇത് അങ്ങനെ വിട്ടിട്ട് പോകാൻ പാടില്ല, ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി വിടണം. ലോ ഫ്ലെയിമിൽ വേണം വെക്കാനായിട്ട്. ആ ജ്യൂസിൻ്റെ വാട്ടർ കണ്ടൻറ്റും എല്ലാം ഒന്ന് നല്ല ഒന്ന് വറ്റണം. അത് അധികം വെള്ളമാവണ്ട, അധികം തിക്കും ആവണ്ട, ഒരു കുഴ കുഴ എന്നുള്ള പരുവത്തിൽ നമുക്കിത് എടുക്കാം. അതങ്ങനെ ആകുമ്പോഴത്തേക്ക് നമുക്കിത് ബാക്കി സാധനങ്ങളെല്ലാം എടുക്കാം. രണ്ട് മുട്ടയാണ് ഞാനിതിനെടുത്തത്. വെളിയിലുള്ള മുട്ടയാണ്, ഫ്രിഡ്ജിനകത്ത് വെച്ചത് എടുക്കാൻ പാടില്ല. ഇതിന് യൂസ് ചെയ്യണ ഒരു സാധനവും ഫ്രിഡ്ജിനകത്തുള്ളത് എടുക്കാൻ പാടില്ല, എല്ലാം റൂം ടെമ്പറേച്ചർ ആവണം. അതിന് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ആണ് ഞാൻ ചെയ്യണത്. അപ്പോൾ രണ്ട് മുട്ട, മുക്കാൽ കപ്പ് ശർക്കരപ്പൊടി, ഇപ്പോൾ അരക്കപ്പ് ഡേറ്റ്സിൻ്റെ കൂടെ നമ്മൾ പാനിയാക്കാനെടുത്തു. ഇത് ഒരു മുക്കാൽ കപ്പ്. അപ്പം പഞ്ചസാരയാണെങ്കിൽ നല്ല മധുരമാവും ഉണ്ടാവും. ഇതിപ്പോൾ ശർക്കരപ്പൊടിക്ക് അതിന് അധികം മധുരമില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ രണ്ട് ഇതെടുത്തത്. അരക്കപ്പ് എണ്ണ ഒഴിച്ചിട്ടുണ്ട്, സൺഫ്ലവർ ഓയിലാണ്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് നല്ല ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഞാനിവിടെ ഒരു നാല് ഐറ്റം നട്ട്സ് എടുത്തിട്ടുണ്ട്. പിസ്ത, ബദാം, കാഷ്നട്ട്, വാൾനട്ട്, ഇതെല്ലാം കൂടെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് കുറച്ചെടുത്ത് ഒരു ഒരു ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ മാവെടുത്തത് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചു. അടുത്ത് ലാസ്റ്റ് അത് ബാറ്ററിലിടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ആവശ്യമുള്ള മാവെടുക്കാം.
ഞാനിവിടെ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ മൈദയാണ് എടുത്തിട്ടുള്ളത്. ആ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ അളവിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് ഒരു ടേബിൾ സ്പൂൺ മൈദ എടുത്തതിന് ശേഷം ആ ടേബിൾ സ്പൂണിന് കോൺഫ്ലവർ ഇട്ടിട്ടുണ്ട്. അപ്പം കേക്ക് വന്ന് നല്ലൊരു സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ രണ്ടും കൂടെ ടു ഫിഫ്റ്റി ആവണം. അതാ കാൽ ടീസ്പൂൺ ആപ്പസോഡ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഇതെല്ലാം കൂടെ ഒന്ന് നല്ല ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ അതിലുള്ള കട്ടി കെട്ടിയിട്ടുള്ളതോ അഴുക്കോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോവും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അധികം അഴുക്കൊന്നുമില്ലെങ്കിൽ ഒരു പ്രാവശ്യം അരിച്ചാലും മതി. എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ രണ്ട് മൂന്ന് പ്രാവശ്യം അരിച്ചെടുക്കുക. അപ്പോൾ മാവ് നല്ല ഒന്ന് മിക്സാവും. എന്തെങ്കിലും കട്ട കെട്ടിയിട്ടുണ്ടെങ്കിൽ പോവുകയും ചെയ്യും. അതിനാണ്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് ആ നട്ട്സെല്ലാം അതിലിടാം. ക്രഷ് ചെയ്ത നട്ട്സെല്ലാം അതിലേക്കിടാം. ഞാനിവിടെ ഓറഞ്ച് ജ്യൂസ് എടുത്തപ്പോൾ അതിൻ്റെ തോലിൽ നിന്ന് ആ മഞ്ഞ കളർ മാത്രം, ഉള്ളിലുള്ള വെള്ളം എടുക്കാൻ പാടില്ല, മഞ്ഞ കളർ മാത്രം അത് നമ്മൾ ഗ്രേറ്ററിലിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ഒന്നേകാൽ ടീസ്പൂൺ, ഒന്നേകാൽ മൂടി ആ വാനില എസൻസിൻ്റെ ആ മൂടിയിൽ ഒന്നേകാൽ മൂടി എസൻസ് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ആ അരച്ച് വെച്ച ആ മിക്സും എഗ്ഗ് മിക്സിൽ എഗ്ഗ് എണ്ണയും ശർക്കരപ്പൊടിയും കൂടെയുള്ള മിക്സ് അതും അതിലേക്ക് ചേർക്കാം. ഇതെല്ലാം കൂടെ ഇട്ട് നമ്മൾ നല്ല ഒന്ന് മിക്സ് ചെയ്യണം. കട്ട കെട്ടാൻ പാടില്ല. മാവെല്ലാം നല്ല ഒന്ന് ഫുള്ളും എല്ലാം കൂടെ ഇതായിട്ട് മിക്സ് ആവണം. അത് അത് അതിനനുസരിച്ച് നമ്മൾ വിസ്ക് വെച്ച് മിക്സ് ചെയ്യണം. മാവ് കട്ട കെട്ടിയിരുന്നാൽ കേക്കിൻ്റെ സോഫ്റ്റ്നെസ് കിട്ടില്ല. അതാണ്. അപ്പം നമ്മൾ അധികം തിക്നെസ് ഉണ്ടെങ്കിൽ നമുക്കതിലേക്ക് കുറച്ച് പാലൊഴിക്കാം, ആവശ്യത്തിനനുസരിച്ച് പാലൊഴിക്കാം. ഇനി ഇതിലേക്ക് ആ വറ്റിച്ച് വെച്ച നട്ട്സും ഇത് ഡേറ്റ്സും മുന്തിരിയും ഇല്ലാതെ അതിലേക്കിടാം. അതും അധികം വെള്ളമാവരുത്, ഒരു കുഴ കുഴന്നുള്ള പരുവത്തിൽ നമ്മൾ എടുത്ത് വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഒരുമാതിരി കരിഞ്ഞ സ്മെല്ല് വരില്ലേ, അതുകൊണ്ടാണ് വരും. പിന്നെ ഇതിലേക്ക് ഇടാനും കഷ്ടമായിരിക്കും. ഇതെല്ലാം കൂടെ നല്ല ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിൽ ഇതിന് കുറച്ച് തിക്നെസ് ഉണ്ട്, അതുകൊണ്ട് ഒരു കാൽ കപ്പ് പാൽ ഇതിലേക്ക് ഒഴിക്കാം.
കാൽ കപ്പ് പാലൊഴിച്ച് പിന്നെ നല്ലോണം മിക്സ് ചെയ്യണം. ഈ മിക്സ് ചെയ്യണ പണിയേ ഉള്ളൂ. പ്ലം കേക്കിന് വളരെ ഈസിയാണ്. മറ്റേ ക്രീം കേക്കൊക്കെ ചെയ്യുന്ന പോലെ plum cake ചെയ്യാനായിട്ട് നല്ല ഈസിയാണ്. കുറച്ച് നട്ട്സ് വേണം, അതിൻ്റെ പരുവത്തിനനുസരിച്ച് നമ്മൾ കലക്കിയെടുക്കണം, അത്രേ ഉള്ളൂ. വിസ്ക് വെച്ച് നല്ല ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് അതിലേക്ക് മാവ് കുറച്ച് ഡ്രൈ മാവിട്ട് മിക്സ് ചെയ്ത് വെച്ച നട്ട്സും കൂടെ അതിലേക്ക് ഇടാം. അതെന്തിനാന്ന് വെച്ചാൽ അധികം ഉള്ളിലോട്ട് പോവില്ല, കുറച്ച് മേലെ കിടക്കും, അതിനാണ്. അതും നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു പാത്രം, നല്ല അടി കട്ടിയുള്ളൊരു പാത്രം വെച്ചിട്ട് മൂടി, അതിനനുസരിച്ചുള്ള നല്ലൊരു മൂടിയും വേണം വെച്ച് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ പാത്രം വയ്ക്കുന്ന വട്ടില്ല, ആ വട്ടിട്ട് അതിൻ്റെ മേലൊരു ചെറിയ പ്ലേറ്റും വെച്ചിട്ട് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ടിന്നിൽ മാവാക്കിയിട്ട് വയ്ക്കാം. ടിന്നിൽ ഞാൻ കുറച്ച് നെയ്യും ബട്ടറും കൂടെ ചേർത്താണ് ഓയിൽ ഓയിലി സ്പ്രെഡിങ് ചെയ്യണത്. ടിൻ ഫുള്ളും നല്ല ഒന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്തതിന് ശേഷം മാവ് അതിലേക്ക് ഒഴിക്കാം. ഇത് കഴിഞ്ഞ് അതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇടയ്ക്കിടയ്ക്ക് തുറക്കാൻ പാടില്ല. ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്ക് തുറന്ന് നോക്കാം. കാരണം ചില ചിലപ്പോൾ കൺസിസ്റ്റൻസി കുറച്ച് തിക്കായിരുന്നാൽ വേഗം വേവും. കുറച്ച് വെള്ളമായാൽ ഒരു നാൽപ്പത്തഞ്ച് അമ്പത് മിനിറ്റ് എടുക്കും. നാൽപ്പത്തഞ്ച് മിനിറ്റ് കൂടുതലാണ്. ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് ആകുമ്പോൾ നമ്മളൊന്ന് എടുത്ത് നോക്കാം. അപ്പോൾ അത് അറിയാൻ പറ്റും. ഒരു പപ്പടം കുത്തി ഒരു സ്ക്രൂവറോ വെച്ചിട്ട് കുത്തി നോക്കണം. അതിൽ മാവ് വരികയാണെങ്കിൽ വെന്തിട്ടില്ല, പിന്നെ ഒരു പത്ത് മിനിറ്റ് കൂടെ വെക്കേണ്ടി വരും. ഞാനിത് രണ്ട് കേക്കായിട്ടാണ് ചെയ്യണത്. ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിലെടുത്ത മാവ് ഇതെല്ലാം കൂടി ചേരുമ്പോൾ എനിക്ക് എൻ്റെ അടുത്ത് മൂന്നിഞ്ചിൻ്റെയും ഒരു അഞ്ചിഞ്ചിൻ്റെയുമാണ് ഇവിടെ ഉള്ളത്, എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് ഒരേ ഇതാ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് രണ്ടെണ്ണത്തിലാക്കി. അപ്പോൾ വലിയ ടിന്നാണെന്നുണ്ടെങ്കിൽ ഫുള്ള് ഒരുമിച്ച് ഒഴിക്കാം. ഞാൻ ഇത് വെച്ചൊരു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് ആയപ്പോഴത്തേക്കും തുറന്ന് നോക്കി. രണ്ട് പാത്രത്തിലായിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആയിട്ടില്ല, ചെറുതായിട്ട് ഇന്നും ഒരു കുറച്ചുകൂടെ ഒന്ന് വേവാനുണ്ട്. അത് അങ്ങനെ നാൽപ്പത് മിനിറ്റ് ആയപ്പോഴത്തേക്ക് നല്ല വെന്ത് കഴിഞ്ഞു. നല്ല ടേസ്റ്റി ആയിട്ട് നല്ല മണമാണ് വീട് മുഴുവനും.
ഇനി ഇതിനെ നമുക്ക് മൂടി വയ്ക്കാം. നല്ല കോട്ടൺ തുണി കൊണ്ട് മൂടി കുറച്ച് നേരം വയ്ക്കണം. നല്ല ആറിയിട്ടേ എടുക്കാൻ പാടുള്ളൂ, ഇല്ലാന്നുണ്ടെങ്കിൽ അത് ശരിക്ക് വരില്ല. ഞാൻ ഇതിൻ്റെ അടിയിൽ പേപ്പറൊന്നും ഇട്ടിട്ടില്ല, ഓയിൽ പേപ്പർ. അപ്പോൾ കണ്ടില്ലേ, നല്ല ടേസ്റ്റി സോഫ്റ്റായിട്ടുള്ള നല്ലൊരു കേക്ക്. ഇതുപോലെ എല്ലാവരും ചെയ്താൽ വീട്ടിൽ തന്നെ നമുക്ക് പുറത്തുനിന്ന് വാങ്ങാണ്ട് വീട്ടിൽ തന്നെ ചെയ്ത് കഴിക്കാം. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. ബായ്. എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ്.